ദിവസം ലൈവും എപ്പിസോഡൊന്നും കാണാൻ പറ്റാത്തതിന് ശേഷം ഇന്ന് മുതൽ വീണ്ടും ഞാൻ കണ്ടു തുടങ്ങി. ത്രൂ ഔട്ടായിട്ട് കണ്ടപ്പം ഈ ലാസ്റ്റ് വീക്ക് ഗബ്രി എവിക്റ്റ് ആയിപ്പോയി, നിറയെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ വെളിയിൽ നടക്കുന്നു. ജാസ്മിനെ പറ്റിയെല്ലാം പുകഴ്ത്തി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് ചെറിയ ചെറിയ വീഡിയോസൊക്കെ കാണാൻ പറ്റി. അതുപോലെ ഷോർട്ട് വീഡിയോസ് ജാസ്മിൻ ഈ വീടിനകത്ത് കരഞ്ഞ് മെഴുകുന്നതും വിവിധ ഭാവങ്ങളടങ്ങി, അതായത് സ്വിച്ച് ഇട്ടാൽ കീന്ന് കരയുന്നതും പിന്നെ അത് കഴിഞ്ഞാൽ ചിരിക്കുന്നു, പിന്നെ അത് കഴിഞ്ഞാൽ വഴക്കിടുന്നതും, അതുപോലെ തന്നെ ആക്ച്വലി ജാസ്മിന് ഏത് ഭാവമാണ് അല്ലെങ്കിൽ ഗബ്രിയോടുള്ളത് എങ്ങനെ, അതിനെപ്പറ്റിയെല്ലാം കുറേ കുറേ വീഡിയോസ് അങ്ങനെ വൺ ബൈ വൺ ആയിട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈശ്വരാ ഇത്രയും മാറ്റുമോ, ഓന്ത് മാറുമോ ഇതുപോലെ എന്നൊക്കെ തോന്നി. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ജാസ്മിൻ്റെ ഫാൻസ് ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഇത് ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. സോ ഞാനും ഇപ്പോൾ ലൈവും എപ്പിസോഡൊക്കെ കാണുന്നതാണല്ലോ. സോ അപ്പോൾ എനിക്ക് എൻ്റെ അഭിപ്രായം പറയാമല്ലോ. സോ അപ്പോൾ എനിക്ക് എന്താ തോന്നിയെന്ന് പറഞ്ഞാൽ, നമ്മൾ ജാസ്മിൻ ആദ്യം കരയുന്നത് എപ്പോഴാണ് കണ്ടതെന്ന് പറഞ്ഞാൽ, അച്ഛൻ വിളിച്ചിട്ട് വാപ്പ വിളിച്ചു ഓപ്പറേഷൻ വേണം എന്നൊക്കെ പറഞ്ഞ ആ ഒരു സംഭവം എല്ലാം ആരും മറന്നിട്ടില്ല അല്ലേ. അപ്പോൾ ജാസ്മിൻ കൺഫ്യൂഷൻ റൂമിൽ പോകുന്നു, അച്ഛനോട് സംസാരിക്കുന്നു, അത് നമ്മളെ കാണിക്കുന്നില്ല, തിരിച്ചു വരുന്നു, പൊട്ടിക്കരയുന്ന ഒരു ജാസ്മിനെ നമ്മൾ കണ്ടു. അത് കഴിഞ്ഞ് എന്താ മാത്രം ഒരു കരച്ചിൽ, നമ്മൾ ഭയങ്കര സീരിയസ് ആണ് എന്ന് തന്നെ വിചാരിച്ചു. അതെന്താണെന്ന് അറിയാൻ നമ്മൾ വെയിറ്റ് ചെയ്തു. പിന്നെ അതിനുശേഷം അതിനെക്കുറിച്ചില്ല. പിറ്റേ ദിവസം മുതൽ ജാസ്മിൻ അങ്ങനെ ആക്റ്റീവായി തുടങ്ങി. അങ്ങനെ ഒരു സംഭവമേ നടക്കാത്ത രീതിയിലാണ് കളിച്ച് ചിരിച്ച് എപ്പോഴത്തും പോലെ അങ്ങനെ അങ്ങ് പോയി. ഇപ്പം നമ്മൾ വിചാരിച്ചു ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അത് എന്താ അറിയുന്നുള്ളത്. പക്ഷെ ലാലേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞില്ല. പക്ഷെ ജാസ്മിൻ ചോദിച്ച കാര്യം എന്താ, ലാലേട്ട എൻ്റെ അച്ഛന് ഒരു ഹോളല്ലേ ഉള്ളൂ. അത് ഇത്ര ലാഘവത്തോടു കൂടിയാണ് ചോദിച്ചത്, ഒരു ഹോളല്ലേ ഉള്ളൂ എന്നുള്ളത്. ആക്ച്വലി അവിടെ ഹോളാണോ പ്രശ്നം, അപ്പൊ വേറെന്താണ് എന്നുള്ളതൊക്കെ വിവിധ കഥകൾ നമ്മളത് കേട്ടു. അപ്പൊ അന്ന് അച്ഛന് വേണ്ടി കരഞ്ഞത് ഇത്രയേ നമ്മളത് കണ്ടുള്ളൂ. ഇപ്പം ഗബ്രി പോയി എന്ന് പറഞ്ഞപ്പം ജാസ്മിൻ ഇങ്ങ് കരഞ്ഞിട്ട്, അപ്പൊ ഞാൻ ലാസ്റ്റ് കണ്ടു എന്ന് പറഞ്ഞ വീഡിയോ ഏതാണെന്ന് പറഞ്ഞാൽ, ഗബ്രിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് അതിന് നോക്കിയിരുന്നിട്ട്, ഗബ്രി എനിക്ക് നീ പോയിന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ അങ്ങനെ പോവില്ലടാ, ഞാൻ ഒരാഴ്ച വെയിറ്റ് ചെയ്യും, നീ എന്തായാലും സീക്രട്ട് റൂമിൽ തന്നെയാണ്. അത് ജാസ്മിനാണ് തീരുമാനിക്കുന്നത്, ഗബ്രി പുറത്തു പോയിട്ടില്ല എന്നുള്ളത് സീക്രട്ട് റൂമിൽ ഇപ്പോഴും ഇരിക്കുന്നു. അതായത് ജാസ്മിനെ ഒന്ന് കളിപ്പിക്കാനായിട്ട്, അതായത് ബിഗ് ബോസ് ചെയ്യുന്ന പോലെ. അങ്ങനെ ജാസ്മിൻ ഒരു ധാരണയാണ് ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിക്കില്ല, അങ്ങനെ തന്നെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ എന്തൊക്കെയോ മനസ്സിൽ ഒരു തോട്ട് ജാസ്മിൻ ഭയങ്കരമായിട്ട് എന്താ പറയുക, ആര് പറഞ്ഞാലും അത് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധത്തിൽ ചിന്തിച്ച് വെച്ചൊരു സംഭവമാണ്. അങ്ങ് അറ്റം വരെ ജാസ്മിൻ ഉള്ളിടത്തോളം കാലം ഗബ്രിയും കൊണ്ട് നടക്കും ബിഗ് ബോസ് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ജാസ്മിനെ കളിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ ഗബ്രിയെ മാറ്റി നിർത്തിക്കൊണ്ട് ജാസ്മിനെ ഒരാഴ്ച വീട് കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം ബിഗ് ബോസും പ്രേക്ഷകരും ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് കളിപ്പിക്കുന്നതായിരിക്കും എന്നാണ് ജാസ്മിൻ വിചാരിച്ച് വെച്ച പോലെ പ്രേക്ഷകരോട് കാണിക്കുന്നത്. അപ്പോൾ ഫോട്ടോ നോക്കിയിട്ട് പറയാണ്, അയ്യോ ഗബ്രി എന്താണ് നീ എന്തായാലും ഇവിടുന്ന് പോയിട്ടുണ്ടാവില്ല, ഇവർ നിന്നെ സീക്രട്ട് റൂമിൽ വെച്ചിട്ടിരിക്കും, ഞാൻ ഒരാഴ്ച ഞാനത് വെയിറ്റ് ചെയ്യും, എന്നിട്ട് ഞാൻ നോക്കട്ടെ എനിക്ക് നീയില്ലാതെ പറ്റില്ലടാ, ഞാൻ രാത്രിയൊന്നും ഉറങ്ങിയിട്ടേ ഇല്ല, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് അങ്ങനെ പറഞ്ഞ് പൊട്ടി കരയുന്നതും മൂക്ക് തുടയ്ക്കുന്നതും മൂക്ക് വലിക്കുന്നതും കണ്ണ് തുടയ്ക്കുന്നതും ഇതൊക്കെയാണ് ഇങ്ങനെ പൊട്ടി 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 കരയുന്ന ഒരു ജാസ്മിനെ കണ്ടു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, എൻ്റെ ഈശ്വര, എൻ്റെ തന്തപ്പടി പറഞ്ഞിട്ട് കേട്ടില്ല എന്ന് പറഞ്ഞ് പിന്നെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അപ്പൊ തന്തപ്പടി എന്തായിരുന്നു പറഞ്ഞത്? ഹാർട്ടിന് ഹോൾ ഉള്ളതല്ല ആക്ച്വലി വിളിച്ചു പറഞ്ഞത്, അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. തന്തപ്പടി നീ കളിക്കുന്ന ഗെയിം ശരിയല്ല, നീ മര്യാദയ്ക്ക് കളിക്കുക എന്നുള്ളതാണ് വിളിച്ചു പറഞ്ഞത്. പക്ഷെ അത് തന്തപ്പടിക്ക് ഹോളാണ് എന്ന് വരുത്തി തീർത്തിക്കൊണ്ട് അച്ഛൻ ഓപ്പറേഷൻ അങ്ങനെ ICUലാണ്, ഹാർട്ടിന് സർജറിയാണ് എന്നൊക്കെ പറഞ്ഞ് അന്ന് കരഞ്ഞ് മെഴുകി. അന്ന് അച്ഛന് വേണ്ടി കരഞ്ഞത് കുറച്ചേ ഉള്ളൂ. ഇപ്പൊ ഗബ്രി പോയി എന്ന് പറഞ്ഞപ്പോ ഭയങ്കര കരച്ചിൽ നാടകമാണ്. അത് എന്തുകൊണ്ടായിരിക്കും എന്നാരെങ്കിലും നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? കാരണം ഗബ്രിക്കും ജാസ്മിനും തമ്മിൽ ഒരു ഫാൻസ് അവിടെ ക്രിയേറ്റ് ആയിട്ടുണ്ടാവും. അവർക്ക് ഒരു PR, അവരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരുണ്ടാവും, പിന്നെ PR-നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടാവും, അവർ പുറത്തുണ്ടാവും. ഇപ്പൊ ഗബ്രി അഥവാ പോയിട്ടുണ്ടെങ്കിൽ തന്നെ ജാസ്മിൻ ഗബ്രിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗബ്രിയുടെ ഫാൻസ് എന്താ ചെയ്യുക? ജാസ്മിനല്ലേ വോട്ട് ചെയ്യുള്ളൂ. ഗബ്രിക്കും ജാസ്മിനും വരേണ്ട വോട്ട് എന്താകും? അത് ജാസ്മിന് വേണ്ടി മാത്രം വരും എന്നല്ലേ? അതേത് ഫോർ നിങ്ങൾ കണ്ടിട്ടില്ലേ? റോബിൻ പോയപ്പോ ദിൽഷ എങ്ങനെയാ കപ്പെടുത്തതും റോബിൻ പറഞ്ഞതുകൊണ്ടല്ലേ, റോബിൻ പുറത്ത് നിന്നുകൊണ്ടല്ലേ ദിൽഷയ്ക്ക് കപ്പ് കിട്ടിയത്? അല്ലെങ്കിൽ അത് വേറൊരാൾക്കല്ലേ പോവുള്ളൂ കപ്പ്. സോ അതുപോലെ ജാസ്മിൻ ഇവിടെ ഗബ്രി നീ ഇങ്ങനെ പോയിട്ടില്ല, ഞാൻ വിശ്വസിക്കുന്ന ഈ സീക്രട്ട് റൂമിൽ തന്നെയാണ്, നീ അങ്ങനെ പോവില്ല, ഈ ഒരാഴ്ച വരെ ഞാൻ ഇവിടെ കാത്തിരിക്കും, ഈ ഒരാഴ്ചയിൽ നീ വന്നില്ല എങ്കിൽ എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് പോയാ മതി പോയാ മതി എന്നെല്ലാം പറഞ്ഞിങ്ങനെ കരഞ്ഞ് മെഴുകുന്ന അതാണ് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ എന്താണ് കാണുന്നത്? ഞാൻ കണ്ട വീഡിയോയില് ക്യാപ്റ്റൻ ആണല്ലോ ഋഷി, ഋഷിയോട് പറയുന്നുണ്ട്, ഋഷി എന്നെ നെക്സ്റ്റ് റൂമിൽ ഇടോ, ഈ ടീമിൽ നിന്നൊന്ന് മാറ്റി എന്നെ ഇടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഋഷി പറയുന്നൊരു കാര്യം, ഞാനങ്ങനെ ടീമിനൊന്നും പിരിക്കുന്ന കാര്യത്തിൽ ഇപ്പം ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല, അപ്പം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് ഒഴിവാകുന്നുണ്ട്. എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് അൻസിബയോടാണല്ലോ എല്ലാം ഋഷി ഷെയർ ചെയ്യുന്നത്. അപ്പൊ അൻസിബയോട് പോയിട്ട് പറയുന്നു, അവൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു നെക്സ്റ്റ് റൂമിൽ എന്താണെന്നുള്ളത്, അപ്പോൾ നെക്സ്റ്റ് റൂമിൽ ഇടുമോ എന്ന് അവൾ പറഞ്ഞു. പക്ഷെ ഞാനപ്പോൾ നൈസായിട്ടൊന്നും ഇല്ല, ഇപ്പൊ ഒന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവായി എന്ന് പറയുമ്പോൾ അവിടെ അൻസിബ പറയുന്നുണ്ട്, ആ അവനെ ഏറെക്കുറെ ഇരുന്നിട്ടുള്ളത് ഇവിടെ തന്നെയാണല്ലോ, എവിടെ നെക്സ്റ്റ് റൂമിലായിരുന്നു ഈ പോകുന്ന സമയം വരത്തേക്കും ലാസ്റ്റ് ഉണ്ടായിരുന്നത് ഗബ്രി. അപ്പോൾ ഗബ്രി പോയെങ്കിൽ ഗബ്രി ഉപയോഗിച്ച ബെഡിൽ പോയിട്ട് ജാസ്മിനെ കിടക്കാലോ, അതും ഒരു സ്ട്രാറ്റജി, ഒന്ന് ഓർക്കണേ. അപ്പൊ ജാസ്മിൻ എവിടെയാണോ കിടന്ന് ഗബ്രി ഗബ്രി എന്ന് പറഞ്ഞ ആ തലേണയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഇങ്ങനെ കരഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗബ്രി കാണുന്നു, ജാസ്മിന്റെ PR-കൾ കാണുന്നു, ഗബ്രിയുടെ ഫാൻസ് കാണുന്നു, അതുപോലെ ജാസ്മിന്റെ മുല്ലപ്പൂ ഫാൻസ് ഒക്കെ കാണുന്നു. അങ്ങനെ ജാസ്മിന് വേണ്ടി വീണ്ടും ജയ് വിളിച്ചുകൊണ്ട് വരുന്നു. ഇതാണ് തന്ത്രം. പക്ഷെ അവിടെ അപ്പോൾ ജാസ്മിൻ സോറി അപ്പോൾ അൻസിബയും ഋഷിയും കൂടെ പറയുന്നുണ്ട്, അവൾ അതിന് വേണ്ടിയിട്ടാണ്, അതായത് അൻസിബയാണ് പറയുന്നത്, അവൾ അതിന് വേണ്ടിയിട്ടാണ് ആ ബെഡിൽ ഇരുന്നിട്ട് അങ്ങനെ കാര്യം സാധിക്കാന്നുള്ളതാണ്, ഇനി അവൾക്ക് കണ്ടന്റ് ഒന്നും വലുതായിട്ടില്ല എന്ന് പറയുമ്പോൾ ഋഷി പറയുന്നത് ഞാൻ ഇനി അവളെ ഇന്ന് ഇടാൻ പോകുന്നില്ല എന്നുള്ളത്. കണ്ടോ, അവിടെ തന്ത്രം ഋഷി അത് പൊളിച്ചടുക്കി. പിന്നെ നമ്മൾ അതുപോലെ തന്നെ പിന്നെ കാണുന്നത് ജിൻഡോ പറയുന്നുണ്ട്, നീ ഒരുത്തി കാരണമാണ് അവൻ പുറത്തു പോയത്, മര്യാദയ്ക്ക് അവൻ കളിച്ചിരുന്നെങ്കിൽ ഈ വീട്ടിനകത്ത് ഉണ്ടായിരുന്നേനെ, നിന്റെ കൂടെ കൂടി നിന്റെ, അതായത് നമ്മളെല്ലാവർക്കും അറിയാമല്ലോ, നമ്മളിപ്പോഴും പറയുന്നത് സത്യം എന്താണെന്ന് പറഞ്ഞാലും ജാസ്മിൻ ഗബ്രിയുടെ വൃത്തികെട്ട പ്രണയ നാടകമാണ് ഗബ്രി പുറത്തു പോകാനുള്ള കാരണം. ശരിക്കും പറഞ്ഞാൽ അത് ഏഷ്യന്റെ ഭാഗത്തൊരു മുഖരക്ഷിക്കൽ കൂടിയാണ്. കാരണം അത്രയ്ക്കും വിവാദങ്ങളാണ് പുറത്ത് നടക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ഇവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന രീതിക്ക് വേണ്ട എന്നുള്ളതുകൊണ്ട് ഗബ്രി നോമിനേഷനിൽ വന്നുകൊണ്ട് ഇതാ പ്രേക്ഷകരുടെ തീരുമാനത്തിന് ഞങ്ങൾ വില കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തൂക്കി പുറത്തെടുത്ത് ഇട്ടതാണ്. അത് ഒരു സത്യമാണ്. അപ്പോൾ ശരിക്കും ഗബ്രിയും ജാസ്മിനും ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സ്ട്രാറ്റജിയിലേക്ക് പോയില്ല. എല്ലാവിടെയും ലവ് ട്രാക്ക്, ലവ് സ്ട്രാറ്റജിയും എല്ലാം നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് ക്യൂട്ടായിട്ട് കാണാൻ ഒരു ഇഷ്ടമൊക്കെ ഉണ്ടാവും. ഇത് പക്ഷെ ഇതുപോലൊരു വെറുപ്പിക്കുന്ന ഒരു ലവ് ട്രാക്ക് വേറൊരു സീസണിലും ഉണ്ടായിട്ടില്ല, മലയാളത്തിൽ ഒട്ടും തന്നെയില്ല. ഇനി വരുന്നവരെങ്കിലും ഒന്ന് ചിന്തിച്ചാൽ മതി, ഇത്രയും വൃത്തികെട്ട രീതിയിലേക്ക് പോകാതിരുന്നാൽ മതി. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ലെവലുണ്ട്, ലെവലിനും മേലെ ഒരു വൃത്തികെട്ട പോക്ക് പോയതാണ് ആർക്കും ഇഷ്ടപ്പെടാതെ, ആർക്കെന്നല്ല ഒരു കുടുംബ പ്രേക്ഷകർക്ക്. സോ അപ്പം എന്താ പറഞ്ഞത്, എന്താണ് അവിടെ ചോദ്യം ചെയ്യുന്നത് ജിൻഡോ ആണ് പറയുന്നത്, നീ കാരണമാണ് അവൻ പോയത് എന്ന് പറയുമ്പോൾ അവിടെ ജാസ്മിൻ പൊട്ടിത്തെറിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. ഇതാണ് ലാസ്റ്റ് പ്രൊമോയിലിട്ട് കാണിച്ചത്. അതായത് അതെ, അവനവൻ നിൽക്കുന്നതും എൻ്റെ കഴിവാണ്, അവൻ പോകുന്നതും എൻ്റെ കഴിവാണെന്ന് പറഞ്ഞ് അറിയാതെ വായിൽ വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു സെക്കൻഡ് ആലോചിക്കാതെ, ആലോചിച്ച് പറയുന്നതും ആലോചിക്കാതെ പുറത്തുനിന്ന് വരുന്നതും അത് ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു വാക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഗബ്രി പോയതും ജാസ്മിന് കാരണമാണെന്നുള്ളത് അംഗീകരിച്ചു. ഇതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എത്ര വേഗമാണ് വിവിധ തരത്തിൽ സ്വിച്ചിട്ട് പോലുള്ള ആ ഒരു ഭാവങ്ങളൊക്കെ മാറി മറിയുന്നത്. അത് കഴിഞ്ഞ് ഗബ്രിയുടെ ഫോട്ടോ നോക്കി അത്രയും പൊട്ടിക്കരഞ്ഞ് മെഴുകിയ ജാസ്മിൻ നോമിനേഷൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഈ വീക്കിൽ നോമിനേഷനിൽ ഇല്ലെന്ന് അല്ലേ? എല്ലാവരും നോമിനേഷൻ കഴിഞ്ഞ് അവിടെ ജാസ്മിൻ ഇല്ലെന്ന് അറിഞ്ഞപ്പോൾ എല്ലാവരും പോയി ഹഗ് ചെയ്യുന്നു. നോമിനേഷനിലുള്ളവരെല്ലാം എല്ലാവരും എണീച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ആ സീനാണ് കേട്ടോ കണ്ടത്. എല്ലാവരും നിൽക്കുന്നുണ്ട്, ജാസ്മിൻ ഇരിക്കുകയാണ്. എന്നിട്ട് ആ നോമിനേഷന്റെ ബിഗ് ബോസ് എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പം പോയി എല്ലാവരും ഹഗ് ചെയ്യണു, ചിരിക്കുന്നു, കളിക്കുന്നു. അപ്പോൾ എന്താ വീട് പോണ്ടേ? അതിന് മുൻപ് വരെ നോമിനേഷൻ, അതായത് ജാസ്മിൻ ധരിച്ച് എന്താന്ന് പറഞ്ഞാൽ ഈ വീക്കിൽ എല്ലാവരും എന്നെ നോമിനേറ്റ് ചെയ്യും, അപ്പോൾ പിന്നെ ഞാൻ ഇനി ഗബ്രി പോയി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയും പറഞ്ഞില്ലെങ്കിൽ അടുത്ത സ്ട്രാറ്റജിയാണ് കരഞ്ഞു മെഴുകാതെ ഇങ്ങനെ ചിരിച്ച് കളിച്ചുകൊണ്ടിരുന്ന പ്രേക്ഷകർ എന്ത് വിചാരിക്കും? ഓ, അപ്പോൾ ഇവള് ഗബ്രി പോകാൻ വേണ്ടി കാത്തിരുന്നതാണോ എന്ന് വിചാരിക്കില്ലേ? സോ അപ്പം നമ്മൾ കുറച്ച് ഡ്രാമ അങ്ങ് ഇറക്കാം എന്ന് വിചാരിച്ച് കരഞ്ഞ് മെഴുകിയതാണ്.
എന്താ പറയുക, ഭാഗ്യവശാൽ, ഭാഗ്യമാണല്ലോ, കരഞ്ഞു മേടിക്ക് കുറേ ഡ്രാമയൊക്കെ കാണിച്ചതാണ്. നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇനി അതേ ട്രാക്കിൽ അങ്ങ് പോകാം എന്നൊക്കെ വിചാരിച്ച് ഗബ്രീന് പുറത്താണെങ്കിൽ തന്നെ ഗബ്രിയുടെ ആൾക്കാരയ്യോ ജാസ്മിനകത്ത് നിൽക്കട്ടെ, നല്ല കുട്ടിയാണ് ഗബ്രി, എന്തായാലും ജാസ്മിനെ പറ്റി അങ്ങനെയല്ലേ പോസിറ്റീവായിട്ടല്ലേ പറയുള്ളൂ. സോ അങ്ങനെ വോട്ട് കിട്ടും, അങ്ങനെ വീണ്ടും പൂർവാധികം ശക്തിയോടുകൂടി ആ വീടിനകത്ത് പിടിച്ചു നിൽക്കാം എന്നെല്ലാം വിചാരിച്ചിട്ടാണ് ആ കരഞ്ഞ് മെഴുകിയത്. പക്ഷെ അത് വേസ്റ്റ് ആക്കിക്കൊണ്ട് ആരും നോമിനേറ്റ് ചെയ്തില്ല. അപ്പം ഇരുന്നിട്ട് ഭയങ്കര ആഹ്ലാദ പ്രകടനം. അപ്പം എന്താ വീട്ടിൽ പോകണ്ടേ? അല്ല, നോമിനേഷനിൽ വന്നാലാണല്ലോ വീട്ടിൽ പോകേണ്ടത്. അപ്പൊ നോമിനേഷനിൽ ഇല്ലെന്ന് പറഞ്ഞതും എല്ലാവരും ഹഗ് ചെയ്യുന്നു, ചിരിച്ച് കളിച്ചുകൊണ്ട്. അപ്പൊ തന്നെ എന്താ പറയാ, ഓന്തിന്റെ നിറം മാറുന്ന പോലെ ഇതുപോലെ ഒരു ഓന്ത് മാറുമോ, ഓന്ത് പോലെ മാറാത്ത വിധത്തിലാണ് ജാസ്മിന്റെ ആ ഒരു 2 ദിവസം കൊണ്ട്, ഞാൻ ഈ 2-3 ദിവസമാണ് ഞാൻ കാണാതിരുന്ന എപ്പിസോഡ് കേട്ടോ. അപ്പൊ ഞാൻ കണ്ട കുറേ വീഡിയോസ്, കുറച്ച് കുറച്ചുള്ള വീഡിയോസ് വെച്ചിട്ടാണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്. അതിലെല്ലാം വിവിധ മാറ്റങ്ങൾ ഈ 2-3 ദിവസം കൊണ്ട് ഇത്രയും ഒരാൾക്ക് മാറ്റം സംഭവിക്കുമോ? അപ്പോൾ അഭിനയത്തിന്റെ കുലപതി എന്ന് പറയാതെ പിന്നെ എന്താ പറയാ? ജാസ്മിൻ വിചാരിക്കുന്നല്ല, പ്രേക്ഷകരെ കൊണ്ട് വിചാരിപ്പിക്കുന്നതും ഇപ്പോഴും ബിഗ് ബോസ് ജാസ്മിനെ പറ്റിക്കാൻ വേണ്ടി ഗബ്രിയെ മാറ്റി നിർത്തിയിരിക്കുന്നു, സീക്രട്ട് റൂമിൽ നിർത്തിയിരിക്കുന്നു. കാരണം ജിന്റോയും ഗബ്രിയും തമ്മിൽ ഒരു തവണ പുറത്താക്കുന്നു എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നല്ലോ, ഓൺ the സ്പോട്ടിൽ കൊണ്ടുവന്നു. ഇപ്പം ഗബ്രി മാത്രമായതുകൊണ്ട് ഒരാഴ്ച അങ്ങനെ സീക്രട്ട് റൂമിൽ വെച്ചിട്ട് ജാസ്മിൻ്റെ തനിയെയുള്ള ഗെയിം എങ്ങനെയാണ്, ഈ ലവ് ട്രാക്ക് വിട്ടുള്ള ഗെയിം എങ്ങനെയാണ് നോക്കട്ടെ, അങ്ങനെ ഒന്ന് ഒരു പറ്റിക്കുന്ന രീതിയിലായിട്ട് അങ്ങനെ പോകുന്നതായിരിക്കും എന്ന് ജാസ്മിൻ ജനങ്ങളെ അങ്ങ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഡ്രാമയൊക്കെ അങ്ങനെ നടക്കുന്നത്. പിന്നെ ഞാൻ കുറേ ഇന്നത്തെ പ്രൊമോ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടു, പലരും പല ഭാഗത്തും ഇങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ഇത് മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട്, പറയുന്ന ആളുകളുണ്ട് ജാസ്മിൻ്റെ PR work ഒരുപാട് പേരാണ് അത് പറയുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം അതിനൊന്നും എന്താ പറയുക, സ്റ്റാൻഡേർഡ് ഒരു ID ഇല്ല, പിന്നെ അതുപോലെ ഒരു DP ഇല്ല. പറയുന്ന കാര്യത്തിൽ ഒരു കാര്യം പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളാണ് അതിനെ ലൈക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. കാരണം ജാസ്മിൻ ആരെയും കുറ്റം പറയുന്നില്ല, ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾ ഈ പറയുന്നവർ എന്തർത്ഥത്തിലാണ് പറയുന്നുള്ളത് ഒന്നും അത് എക്സ്പ്ലെയിൻ ചെയ്യും. കാരണം ഒറ്റയ്ക്ക് നിന്ന് ഏതുവരെ കളിച്ചു, ഈ ഗബ്രി പോകുന്നവരെ ഇവർ രണ്ടുപേരും തമ്മിലല്ലേ കളിച്ചിട്ടുള്ളത്, എങ്ങനെയാണ് 2 ദിവസം കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് കളിച്ചു എന്ന് നിങ്ങൾ എങ്ങനെയാണ് അത് വിലയിരുത്തുന്നത്? അപ്പം നമ്മൾ ഇത്രയും 56 57 ദിവസം കണ്ടവരെന്താണ്, പൊട്ടന്മാരാണോ? അതുപോലെ ജാസ്മിൻ ആരെയും കുറ്റം പറയുന്നില്ല. ഗബ്രി ജാസ്മിൻ ചേർന്നിരുന്ന എപ്പിസോഡുകളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരെ പറ്റിയും ബാക്ക് വർത്തമാനമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രത്യേകിച്ച് ജിന്റോയെ പറ്റി, ജിന്റോന്റെ ഗെയിമുകൾ, ജിന്റോന്റെ ഗെയിം സ്ട്രാറ്റജി, ഇത് തന്നെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്നവരെല്ലാം ജാസ്മിനെ പുകഴ്ത്തി പറയുന്നവർ ജാസ്മിന്റെ ഫാൻസുകാർ, ജാസ്മിന്റെ PR വർക്കുകളാണെന്നുള്ളത് നമുക്ക് നന്നായിട്ട് മനസ്സിലാവും. നിങ്ങൾ ആരെ വേണമെങ്കിലും സപ്പോർട്ട് ചെയ്തോളൂ, പക്ഷെ നമ്മൾ കണ്ടവര് ജാസ്മിന്റെ ഈ ഓന്ത് മാറുന്ന പോലെയുള്ള മാറ്റത്തെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇത്രയും ഭയങ്കരമായിട്ട് അഭിനയിക്കാൻ പറ്റും എന്നുള്ളത് ഈ ബ്യൂട്ടി ബ്ലോഗറാണ് പറഞ്ഞിട്ട് ഇനി കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് പറയാനായിട്ട്. അത് ഞാൻ അടുത്ത കാര്യത്തിൽ പറയാം. കാരണം ഗബ്രി വെളിയിലിരുന്ന് അത്രയും ജാസ്മിൻ ശരിക്കും ഒറിജിനൽ മുല്ലപ്പൂവാണ് എന്നൊരു കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പം അതിനെക്കുറിച്ച് ഞാൻ വേറെ കാര്യം പറയണം. അത് ഞാൻ കുറേയൊക്കെ കേട്ടപ്പോൾ അന്ന് എനിക്ക് വയ്യായിരുന്നു പറയാൻ. സോ അപ്പോൾ ഇതിനെക്കുറിച്ച് ജാസ്മിനെ വിവിധ മാറ്റങ്ങൾ എനിക്ക് തന്നെ അമ്പരന്ന് പോയി. എൻ്റെ ദൈവം, ഈ 2-3 ദിവസം കൂടി ചേർത്ത് വെച്ച് ഞാൻ കുറേ വീഡിയോസ് ഒറ്റയടിക്ക് കണ്ടപ്പോൾ അത് നിങ്ങളുമായിട്ട് പെട്ടെന്ന് ഷെയർ ചെയ്യണം തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്തോളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.